ഇപ്പോഴത്തെ കാര്യങ്ങൾ സാറിന് അറിയാമല്ലോ, പഴയ പോലെ മെച്ചമൊന്നുമില്ല.
ആ നീ ഇങ്ങോട്ട് വന്നേ. എന്നാ മെച്ചം ഉണ്ടാകും. എത്രയും പെട്ടെന്ന് ചില സംഭവങ്ങളൊക്കെ നടക്കണം.
എന്താ സാറേ?
നാളെ ഈ സൈറ്റിലോട്ട് വരുന്നുണ്ട് പുതിയൊരു മേൽനോട്ടക്കാരി. നമ്മുടെ MDയെ കല്യാണം കഴിച്ചിട്ട് ആ സ്ഥാനം തട്ടിയെടുത്തവള്.
ഓ,
ഇപ്പൊ ഒരുത്തനും കൂടെ വന്നിട്ടുണ്ട്, പുതിയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. അവനപ്പോ വരാൻ പോകുന്നത്. പക്ഷേ ആ വരവ് അവളുടെ അവസാനത്തെ വരവായിരിക്കണം. ആ കണ്ണന്റെ ഭാര്യയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞേ.
അയ്യോ, അതിന് ഞാനെന്താ സാറേ ചെയ്യണ്ടേ?
ആ നീയല്ലടാ ഇവിടുത്തെ പ്രധാന മേസ്തിരി. അപ്പൊ ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരണോ?
ആ
അവൾ ഈ കെട്ടിടം ഓടി നടന്ന് കാണും.
ആ
അങ്ങനെ കാണുന്നതിനിടയിൽ മുകളിലത്തെ തട്ടു പൊളിയണം. പൊളിഞ്ഞവള് മുകളിൽ നിന്ന് താഴെ വീഴണം.
അയ്യോ സാറേ, അതൊക്കെ വലിയ കുഴപ്പമാവില്ലേ?
എന്ത് കുഴപ്പമാവനടോ?
ആ
പണിസ്ഥലത്ത് ചില നേരത്തെ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നത് സാധാരണയാണ്.
അതെ, നീ ഇങ്ങോട്ട് വന്നേ. ആ ഡാ, അങ്ങനെ അവള് വീണ പിന്നെ നമ്മൾ വീഴൂല. നിനക്ക് ഈ ജന്മം പണി ചെയ്താ കിട്ടാവുന്ന പൈസ ഉണ്ടല്ലോ, അത് ഞാൻ തന്നിരിക്കും.
ആ,
അതുപോലെ തന്നെ പിന്നീട് അങ്ങോട്ട് ഞങ്ങൾക്കൊപ്പം നിന്റെയും സമയമാടാ. ഇപ്പോഴത്തെ നിന്റെ ഈ പണീന്ന് മാറ്റിയിട്ട് നിന്നെ ഞങ്ങളുടെ എല്ലാ കൺസ്ട്രക്ഷന്റെ മേൽനോട്ടക്കാരനാക്കും. പിന്നെ ഞങ്ങളുടെ കയ്യിലാടാ പിടി. കണ്ണന്റെ കയ്യിൽ നിന്ന് ഞങ്ങളെല്ലാം പിടിച്ചു വാങ്ങിച്ചിരിക്കും.
ഇങ്ങോട്ട് ചെയ്യുന്ന ഉപകാരത്തിന് അതേ അളവിലും തൂക്കത്തിലും അങ്ങോട്ടും ചില സഹായങ്ങളൊക്കെ ചെയ്തിരിക്കും. പക്ഷേ അതിനിടയിൽ ചതി പറ്റരുത്.
ധൈര്യമായിട്ട് കാര്യം ചെയ്യടാ. നാളെ ഇൻസ്പെക്ഷന് വരുന്നവള് ഇനി ഒരിടത്തും അധികാരത്തോടും അവകാശത്തോടും കടന്ന് ചെല്ലരുത്. ഇതവളുടെ അവസാനത്തെ ഇൻസ്പെക്ഷൻ ആയിരിക്കണം.
ഈയൊരു കല്യാണം കൊണ്ട് ലോട്ടറി അടിച്ചത് ലക്ഷ്മിക്കാ. നമ്മുടെ മോക്കിപ്പോ അവിടെ കൃപ കൊണ്ട് കഴിയേണ്ട ഗതികേടാ. ശരിക്കും പറഞ്ഞ ഉണ്ണിയും കരുണമോളും ഒക്കെ അവിടത്തെ പുറമ്പോക്ക.
ആ വാമേട്ടനാ.
എന്തിനാ അവനൊക്കെ വിളിക്കുന്നത്? അവനൊറ്റ ഒരുത്തനാ. കമലേശ്വരത്തെ പയ്യന്മാർ ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് ഈ ബന്ധം നടത്തിയത്. അവൻ പറഞ്ഞത് ശരിയാ. അവസാനം മൂത്തവൻ ആനയായി, രണ്ടാമത്തവൻ ചേനയായി. അല്ല പിന്നെ.
ആ വാമേട്ടാ,
ആകെ സങ്കടത്തിലായല്ലേ?
സങ്കടോ? സങ്കടം മാത്രം പറഞ്ഞാ പോരാ, സങ്കട കടല.
അതിനൊക്കെ ഞാനൊരു പരിഹാരം കാണുന്നുണ്ട്.
ഓ, ഇനി എന്തോന്ന് പരിഹാരമാ വാമേട്ടാ. അവന്റെ അവളുടെയും കൂടെ ഇപ്പോ നാട്ടിലെ പേരുള്ളൊരു ഗുണ്ടയുണ്ട്. അവൻ എനിക്ക് താക്കീത് തന്നിരിക്കുക, ഇനി അവന്റെ കൈകൊണ്ട് ചാകാതിരിക്കാനാണ് നമ്മളൊക്കെ നോക്കേണ്ടതെന്ന്.
ഇന്നത്തെ ദിവസം ഒന്ന് കഴിഞ്ഞോട്ടടോ. അതിനുശേഷം താൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാർത്ത തന്നെ ഞാൻ കേൾപ്പിച്ചിരിക്കും.
ഓ കോപ്പ, ഇനി ഞാൻ ഒന്നിനും ഇല്ല വാമേട്ടാ. ഇനി എനിക്ക് ചതഞ്ഞ ശരീരവുമായിട്ട് ജീവിതം ജീവിച്ചു തീർക്കാൻ വയ്യ.
ഇന്നത്തെ ദിവസം കഴിയുമ്പോ തൻ്റെ ഈ സംസാരമൊക്കെ മാറിക്കോളും.
ഓ.